നമസ്കാരം. തുഞ്ചൻ വിദ്യാരംഭം കലോത്സവ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തുഞ്ചൻ വിദ്യാരംഭത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. ഒക്ടോബർ 13-നാണ് വിദ്യാരംഭം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തിരക്ക് കൂടുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
ഒക്ടോബർ 5 മുതൽ 13 വരെയുള്ള തീയതികളിലാണ് തുഞ്ചൻ വിദ്യാരംഭ കലോത്സവം തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ചു വരുന്നത്. 3 ദിവസം പിന്നിട്ടപ്പോൾ തിരക്ക് ഏറിവരികയാണെന്ന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് കോർഡിനേറ്റർ കെ ശ്രീകുമാർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
5 ദിവസമായിട്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള തുഞ്ചൻ വിദ്യാരംഭം കലോത്സവം ഇക്കുറി 9 ദിവസമായിട്ട് തന്നെ നടത്താനായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ നാലാം ദിവസത്തെ പരിപാടികളാണ് ഇന്ന് നടക്കാനുള്ളത്. തുഞ്ചൻ ട്രസ്റ്റിന്റെ ഒരു പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള ഒരു ആൾക്കൂട്ടം കലാപരിപാടികൾ കാണാനും ആസ്വദിക്കാനുമായിട്ട് എത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അത് കൂടുതലാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. 12-ാം തീയതി രാത്രി മുതൽ തന്നെ ആൾക്കൂട്ടം ഇവിടെ ഉണ്ടാവും. 13-ാം തീയതി പുലർച്ചെ 5 മണി മുതൽ ഒരു 12, 12:30 മണി, 1 മണി വരെയൊക്കെ എഴുത്തിനിരുത്തോടെ നടക്കും. തുഞ്ചൻ സ്മാരക മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ എഴുത്തുകാരും അണിനിരക്കുന്ന വിദ്യാരംഭം ചടങ്ങ് ഇവിടെ നടക്കും. അതിനുള്ള ഒരുപാട് ആളുകളുടെ അന്വേഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികൾ വിദ്യാരംഭ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം കവികളുടെ വിദ്യാരംഭം തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ അന്നേ ദിവസം നടക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആളുകളെ ഉൾക്കൊണ്ട് തന്നെ അത് ഏറ്റവും വിജയകരമായി ഒന്നാക്കി മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ അംഗങ്ങളും ജീവനക്കാരും തുഞ്ചൻ പറമ്പിന്റെ അഭ്യുദയകാംക്ഷികളായ നാട്ടുകാരും ഒക്കെ ചേർന്നിട്ട് തന്നെ വലിയ ഒരുക്കങ്ങൾ ഇതിനായിട്ട് നടത്തുന്നുണ്ട്. ക്രമസമാധാന നില ഉറപ്പുവരുത്താനായിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാ രീതിയിലും എഴുത്തിനിരുത്താൻ വരുന്ന കുട്ടികൾക്കും അവരുടെ ബന്ധുക്കൾക്കുമൊക്കെ ഏറ്റവും അനായാസമായിട്ട് ഈ പവിത്ര ഭൂമിയിൽ ആദ്യാക്ഷരം കുറിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
9 ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. ഓരോ ദിവസവും വ്യത്യസ്തമായ കലാവിരുന്നാണ് ആസ്വാദകർക്കായി ഒരുക്കിയിട്ടുള്ളത്.
തുള്ളിയും പാഴിൽ പോകാതെ തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു.
ഒക്ടോബർ 13-നാണ് വിദ്യാരംഭം. പുലർച്ചെ 5 മണി മുതൽ വിദ്യാരംഭം ആരംഭിക്കും. Vettam News, Tirur.